വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ജോസ് തോമസ് ഒരുപാട് മലയാള സിനിമകൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ. അദ്ദേഹം സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ജോസ് തോമസ് റിയാക്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ ഏകദേശം 4 മാസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത സുരേഷ് ഗോപി എന്ന സംഘി എന്ന തലക്കെട്ടോട് നൽകിയ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുന്നത്. സുരേഷ് ഗോപിയെ സംഘി എന്ന് വിളിച്ച് അപമാനിക്കുന്നതിനെ കുറിച്ചാണ് ആ വീഡിയോയിൽ ജോസ് തോമസ് പറയുന്നത്. സുരേഷ് ഗോപിയുമായി തനിക്കുള്ള പരിചയവും അതേപോലെ സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെയുമാണ് ജോസ് തോമസ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സുരേഷ് ഗോപി നല്ല മനസ്സിന്റെ ഉടമയാണെന്നും അത് വ്യക്തമാക്കുന്ന ചില സംഭവങ്ങളുമൊക്കെ ജോസ് തോമസ് തന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നത് കൊണ്ട് മാത്രം അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ആ വീഡിയോയിലൂടെ ജോസ് തോമസ് എന്ന സംവിധായകൻ പറയുന്നത്. സുരേഷ് ഗോപിയുടെ കമ്മീഷണറും ഏകലവ്യനും കണ്ട് കൈയടിച്ചവർ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ ചാണകസംഘി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുകയാണ് എന്നാണ് ജോസ് തോമസ് പറയുന്നത്. എന്റെ MP ഫണ്ടെല്ലാം തീർന്നുപോയി, ഇനി വരുന്ന സിനിമകളിൽ നിന്ന് 5 കോടി രൂപ ചാരിറ്റിക്കായി മാറ്റിവെക്കണം എന്ന് സുരേഷ് ഗോപി തന്നോട് പറഞ്ഞതായും ഈ വീഡിയോയിൽ ജോസ് തോമസ് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരു മികച്ച വ്യക്തിത്വത്തിന് ഉടമയാണെന്നും എന്നാൽ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നതുകൊണ്ട് ചാണകസംഘി എന്ന് വിളിച്ച് അപമാനിക്കരുത് എന്നാണ് ജോസ് തോമസ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് ജോസ് തോമസ് പറഞ്ഞ ഈ വാക്കുകൾ ചില മലയാള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന് താഴെയായി സമ്മിശ്ര പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ചില കമന്റുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് ഇനി പറയുന്നത്. സുരേഷ് ഗോപി എന്ന നടനെ മലയാളികൾക്ക് ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ കമ്മീഷണറും ഏകലവ്യനും ലേലവുമൊക്കെ കണ്ട കൈയടിച്ചവരാണ് മലയാളികൾ. ഇനിയും സുരേഷ് ഗോപിയുടെ ഇത്തരം ചിത്രങ്ങൾ മലയാള സിനിമാ പ്രേമികൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം മലയാളികൾക്ക് മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ മൂന്നാമൻ സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെയും ആ നല്ല മനസ്സിനെയും മലയാളികൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. പക്ഷേ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളവർ വിയോജിക്കുക തന്നെ ചെയ്യും. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, വിമർശനമർഹിക്കുമ്പോൾ വിമർശിക്കുകയും വിയോജിപ്പുള്ളപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. സുരേഷ് ഗോപിയോട് എന്തുകൊണ്ടാണ് രാഷ്ട്രീയപരമായി വിയോജിക്കുന്നു എന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപി സ്വീകരിച്ച പാർട്ടി കേരളത്തിലെ ജനങ്ങൾക്ക് അത്ര ദഹിക്കാത്ത പാർട്ടിയായതുകൊണ്ട് തന്നെയാണ്. ഐക്യത്തിലും സാഹോദര്യത്തിലുമൊക്കെ സന്തോഷം കാണുന്ന മലയാളികൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണയിക്കുകയും നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന BJP ഇഷ്ടപ്പെടുന്നില്ല. ആ ഇഷ്ടക്കുറവ് തന്നെയാണ് ആ പാർട്ടിയെ സ്വീകരിച്ച BJP-കാരനായ സുരേഷ് ഗോപിയോടുള്ളതും. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ഇഷ്ടമാണ്, പക്ഷേ BJP-കാരനായ സുരേഷ് ഗോപിയെ ഇഷ്ടമല്ല എന്ന് മാത്രം. ഞാനും ചാണകം നീയും ചാണകം നമ്മളെല്ലാവരും ചാണകം എന്ന് പറഞ്ഞ ചാണകസംഘി എന്ന വിളി അഭിമാനമായി കണ്ട കൃഷ്ണകുമാർ അടക്കമുള്ളവരുണ്ടാകുമ്പോൾ ചാണകം എന്ന വിളി ട്രോളന്മാർ ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. ഇത്തരം വരുന്ന കമന്റുകളാണ് ജോസ് തോമസിന്റെ വീഡിയോയ്ക്ക് പ്രതികരണമായി മലയാളികൾ നൽകുന്നത്. സുരേഷ് ഗോപി എന്ന നടനോടുള്ള ബഹുമാനവും അതേപോലെ ജോസ് തോമസ് എന്ന സംവിധായകനോടുമുള്ള ബഹുമാനം പുലർത്തിക്കൊണ്ട് തന്നെയാണ് മലയാളികൾ സുരേഷ് ഗോപി എന്ന സംഘി എന്ന വീഡിയോയ്ക്ക് ഇത്തരം പ്രതികരണങ്ങൾ നൽകുന്നത്. News desk, public Kerala.